നിങ്ങളൊരു ജോലിയിലാണെന്ന് വെച്ചോളൂ. ആ ജോലി മാറി പുതിയൊരു ജോലിയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഈ ജോലി മാറാനായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. ഒന്ന്, നമുക്കൊരു career growth വേണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാകാം. രണ്ട്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, നമ്മളൊരു സ്റ്റാഗ്നൻ്റ് മൂഡിലിരിക്കുകയാണ്, അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ ജോലി മാറുന്നതിനെ പറ്റി ആലോചിക്കും. മൂന്നാമത്, നമുക്ക് ആ ജോലി സ്ഥലത്ത് യാതൊരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ. അത് ചിലപ്പോൾ കൂടെ ഉള്ളവരുമായിട്ടുള്ള വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ചിലപ്പം ബോസിൽ നിന്നുള്ള ഹരാസ്മെൻറ്റ്, അല്ലെങ്കിൽ പൊതുവെ വർക്ക് പ്ലേസിൽ നിന്ന് നേരിടുന്ന മറ്റ് ദുരനുഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് മറ്റൊരു ജോലി നോക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. എന്തെല്ലാമോ ഏത് കാരണമോ ആയിക്കോട്ടെ, പക്ഷേ നമ്മളൊരു ജോലി മാറുമ്പോൾ പൊതുവേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേതാണ്, നമുക്കൊരു പുതിയ ജോലിയുടെ ഓഫർ വരുമ്പോൾ അത് നമ്മുടെ ലോങ് ടേം ഗോൾ, ഒരു career ഗോളിനെ സഹായിക്കുന്നതാണോ, നമ്മളിപ്പം നിലവിലിരിക്കുന്ന കരിയറിൻ്റെ അവസ്ഥയിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പ്രോഗ്രസ് ചെയ്യാൻ ആ പുതിയ ജോലി നമ്മെ സഹായിക്കുമോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതാണ് ഒന്നാമത്തെ കാര്യം. Whether it matches with our long term career goal and plan, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കൊരു ജോലിയുടെ ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിയിൽ കിട്ടുന്ന ഓഫറിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയും. അതായത് നമ്മൾ പുതിയതായി പ്രവേശിക്കാൻ അവർ തരുന്ന ഓഫറിലുള്ള ആ ജോലിയുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതുന്നതിനെയാണ് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ആ ജോബ് ഡിസ്ക്രിപ്ഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നിലവിലുള്ള നോളജും സ്കില്ലും എക്സ്പീരിയൻസും ആ ഡിസ്ക്രിപ്ഷനുമായിട്ട് മാച്ച് ചെയ്യുന്നതാണോ എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. അത് നമുക്ക് വേണോ എടുക്കണോ വേണ്ടേ എന്നുള്ളതൊരു ഡിസിഷൻ എടുക്കാനും നമ്മെ സഹായിക്കും. ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമുക്ക് കോമ്പൻസേഷൻ. നിലവിൽ നമുക്കൊരു സാലറി കിട്ടിക്കൊണ്ടിരിക്കും, പക്ഷേ പുതിയതായിട്ട് കിട്ടുന്ന ഒരു ഓഫർ, അതിനെ നമ്മൾ CTC എന്നൊക്കെ വിളിക്കും. അത് ഈ കോമ്പൻസേഷൻ ബെനിഫിറ്റ് നമുക്ക് കൂടുതൽ നന്നായി നമ്മെ വ്യക്തിപരമായി സഹായിക്കുന്നതാണോ, പ്രൊഫഷണൽ ഗ്രോത്തിന് സഹായിക്കുന്നതാണോ, നമ്മുടെ മന്ത്ലി സാലറി എത്രയുണ്ട്, പെർക്സ് എത്രയുണ്ട്, ഇതിനകത്ത് ഇൻസെൻറ്റീവ്സ് ഉണ്ടോ, ഇനി അതുപോലെ തന്നെ ലീവ്സ് ഉണ്ടോ, അങ്ങനെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇൻഷുറൻസ് പ്ലാൻ ഉണ്ടോ, ഇതെല്ലാം ഒരു കോമ്പൻസേഷൻ പാക്കേജിലുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനോടൊപ്പം സ്റ്റാറ്റ്യൂട്ടറി പാക്കേജസ് ഈ കോമ്പൻസേഷനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനകത്തൊരു ലോങ് ടേം career പ്ലാനുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക, ജോബ് ഡിസ്ക്രിപ്ഷൻ വായിക്കുക, മൂന്ന് കോമ്പൻസേഷൻ പാക്കേജ് എന്താണെന്നുള്ളത് വായിച്ച് നമ്മളെ അത് കൂടുതലായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സഹായിക്കുന്നതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. നാലാമത്തേത്, ഇത്തരത്തിലുള്ളൊരു ജോലി കിട്ടുമ്പോൾ അത് നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസിനെ സഹായിക്കുന്നതാണോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പുതിയ ഒരു ജോലിയുടെ ഓഫർ എടുത്തു കഴിഞ്ഞാൽ ആ ഓഫീസിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, ഇനി അതിൽ എത്ര വർക്കിംഗ് ഡേയ്സ് ആണുള്ളത്, എത്ര വർക്കിംഗ് അവേഴ്സ് ഉണ്ട്, ഷിഫ്റ്റ് വല്ലതുമുണ്ടോ, മോഡ് ഓഫ് വർക്ക് ഏതൊക്കെയാണ്, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും. അത് വർക്ക് ലൈഫ് ബാലൻസിനെ നമ്മളുടെ പുതിയ ജോലി ഓഫർ സഹായിക്കുമോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. അഞ്ചാമത്തെ അടുത്തൊരു ഘടകമാണ് ലീഗൽ കോംപ്ലയൻസസ് എന്ന് പറയും. ഇത് രണ്ട് രീതിയിലുണ്ട്. നിലവിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ചില ലീഗൽ കോംപ്ലയൻസസ് ഉണ്ടാവും. നോട്ടീസ് പീരീഡ് പോലെ, ഇല്ലെങ്കിൽ നമ്മൾ അവർക്ക് സൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ചില എഗ്രിമെൻറ്റ് പോലെ ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ എഗ്രിമെൻറ്റ് നമ്മൾ വയലേറ്റ് ചെയ്യേണ്ടി വരുമോ, ആ നോട്ടീസ് പീരീഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയം കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് ഓഫർ തരുന്നവർ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇവിടുത്തെ പഴയ ജോലി സ്ഥലത്തെ ഉത്തരവാദിത്തങ്ങൾ കൈമാറിയതിന് ശേഷം അവിടെ പോയി ജോയിൻ ചെയ്യാനുള്ള സമയം തരുമോ, ഇനി അവരും ഏതെങ്കിലും പുതിയ തരത്തിലുള്ള ബോണ്ടുകൾ നമ്മളെ കൊണ്ട് ഒപ്പുവെക്കുമോ, ഇല്ലെങ്കിൽ NDA sign ചെയ്യിപ്പിക്കുമോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും എഗ്രിമെൻറ്റുകളുണ്ടെങ്കിൽ അത് വ്യക്തമായി വായിച്ച് അതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സൈൻ ചെയ്യുക എന്നുള്ളതും അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നമ്മളൊരു പുതിയ ജോലി നോക്കുമ്പോൾ കോമ്പൻസേഷനുണ്ട്, വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്, ലൊക്കേഷൻ ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിനോടൊപ്പം നമ്മുടെ പ്രോഗ്രസ്സിന് നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക, നമ്മുടെ കോമ്പീറ്റൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം അവിടെ ഒരു ലേണിംഗ് മൈൻഡ് സെറ്റ് നമുക്കുണ്ടാവുകയും അങ്ങനെ ലേൺ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം അവിടെ കിട്ടുമെന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതിലേക്ക് വളരാനും അതിന് വേണ്ട ട്രെയിനിങ്ങുകൾ കിട്ടുക, പുതിയ പുതിയ പ്രോജക്റ്റുകൾ കിട്ടുക, പുതിയ എക്സ്പോഷർ കിട്ടുക, അത്തരത്തിലുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടോ എന്നുള്ളതും ഉറപ്പുവരുത്തുക. ചില സമയങ്ങളിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നായിരിക്കും നമ്മുടെ വിചാരം. അങ്ങനെ ഏതെങ്കിലും ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എടുത്ത് അവിടെ പോയി ജോയിൻ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടാവാം. അത് പാടില്ല. അവിടെ നമ്മൾ ഏത് ജോലി പുതിയതായിട്ട് തിരഞ്ഞെടുക്കുമ്പോഴും ആ സ്ഥാപനത്തിനെ പറ്റി അന്വേഷിച്ചിട്ട് വേണം നമ്മൾ ആ ജോലി അക്സെപ്റ്റ് ചെയ്യേണ്ടത്. ആ ഒരു സ്ഥാപനത്തിൻ്റെ കൾച്ചർ എന്താണ്, അതിൻ്റെ റെപ്യൂട്ടേഷൻ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവിടുത്തെ നിലവിൽ ജോലി ചെയ്യുന്ന എംപ്ലോയീസിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുക, അതിൻ്റെ പോസിറ്റീവ് ഫീഡ്ബാക്കുകളും നെഗറ്റീവ് ഫീഡ്ബാക്കുകളും നമ്മൾ മനസ്സിലാക്കുക. ഇനി ചില പർട്ടിക്കുലർ വെബ്സൈറ്റുകൾ, വെബ് പ്ലാറ്റ്ഫോമുകളിൽ പോയി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഗ്ലാസ് ഡോർ എന്ന് പറയുന്ന ഒരു വെബ് പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്ഥാപനത്തിൽ നമുക്ക് ജോബ് ഓഫർ തരുന്ന സ്ഥാപനത്തിൻ്റെ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരെ ആ സ്ഥാപനത്തിൻ്റെ പറ്റിയുള്ള അഭിപ്രായം എഴുതും. എഴുതുമ്പോൾ അതിനെപ്പറ്റി അതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും അതിൻ്റെ കൾച്ചർ എന്താണ്, വിഷൻ എന്താണ്, മിഷൻ എന്താണ്, പ്രോഗ്രസ് എന്താണ്, നിലവിലുള്ള വർക്ക് എൻവയോൺമെൻറ്റിലുള്ള ആ ഒരു ലെവൽ എന്താണ്, ഫീൽ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കമ്പനിയെ പറ്റി അല്ലെങ്കിൽ സ്ഥാപനത്തിനെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഏതൊരു ജോബ് ഓഫറും അക്സെപ്റ്റ് ചെയ്യാവൂ. ഇതിനകത്തൊരു ജോബ് ഓഫർ കിട്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലി കിട്ടിയെന്നതിന് അർത്ഥമില്ല. ജോബ് ഓഫർ കഴിഞ്ഞ് ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞ അടുത്തൊരു ഡോക്യുമെൻ്റ് അവർ ഇഷ്യൂ ചെയ്യും. ആ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്കൊരു പുതിയ ജോലി ഉറപ്പായി എന്നുള്ളത് ഉറപ്പുവരുത്താൻ പറ്റുകയുള്ളൂ. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമാണ്. ഇനി ഏതൊരു ജോലിക്ക് നമ്മൾ മാറിപ്പോവുകയാണെങ്കിലും നിലവിലുള്ള സ്ഥാപനവുമായിട്ടുള്ള ബന്ധം പോസിറ്റീവായിട്ട് നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കേണ്ടത്. അതിനൊരു എക്സിറ്റ് ഇൻ്റർവ്യൂ പോലെയുള്ള ചില ഇൻ്റർവ്യൂ പ്രോസസ്സുകൾ നിലവിലുള്ള സ്ഥാപനം നടത്തിയേക്കാം. ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്ന് പറയണമെന്നുണ്ടാവും. തുറന്ന് പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിനെ അസർട്ടീവായി പോസിറ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ആ സ്ഥാപനത്തിൽ നിന്ന് പോകേണ്ടത്. കാരണം പലപ്പോഴും പുതിയതായിട്ട് ഓഫർ തരുന്ന സ്ഥാപനം പഴയ സ്ഥാപനവുമായിട്ട് ചെക്ക് ചെയ്യും, നിങ്ങളുടെ പെർഫോമൻസ് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യും, അവർ റെഫറൻസ് ചെക്ക് നടത്തിയേക്കും. അതുകൊണ്ട് ആരെയും പേഴ്സണലി ബ്ലെയിം ചെയ്യാതെ, നെഗറ്റീവായിട്ട് പറയാതെ, എന്നാൽ ഉള്ള കമൻറ്റുകൾ അസർട്ടീവായി പോസിറ്റീവായി ഒരു സജഷൻ്റെ രീതിയിലും ഫീഡ്ബാക്കിൻ്റെ രീതിയിലും പറഞ്ഞിട്ട് വേണം നമ്മൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞ് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകേണ്ടത്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഒരു ജോലി ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ തീരുമാനം ഇമോഷണൽ ആവരുത്, റാഷണൽ ആയിരിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത്.